കുരങ്ങു ശല്യമൊഴിയാതെ പഴേരി പ്രദേശം. കൂട്ടമായി ഇറങ്ങുന്ന കുരങ്ങന്മാർ തേങ്ങയും വാഴക്കുലയും കാപ്പിയുമെല്ലാം വ്യാപകമായി നശിപ്പിക്കുകയാണ്. പഴേരി ആരംപുളിക്കൽ തോമസിന് വാനര ശല്യം കാരണം കൃഷി ചെയ്യാൻ പറ്റാതായിരിക്കുകയാണ്.
തെങ്ങും കവുങ്ങുമെല്ലാം കീടബാധ മൂലം നശിക്കുമ്പോഴാണ് മറുഭാഗത്ത് വന്യജീവികളുടെ ശല്യം. പഴേരി പ്രദേശത്ത് കുരങ്ങും മലയണ്ണാനും കൃഷിയിടത്തിൽ തമ്പടിക്കാൻ തുടങ്ങിയതോടെ കർഷകർക്ക് വലിയ നഷ്ടമാണ് ഉണ്ടാകുന്നത്. ആരംപുളിക്കൽ തോമസിന്റെയും സമീപത്തെ കർഷകരുടെയും കൃഷിയിടത്തിൽ ഒരു കൃഷിയും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പോൾ. കൂട്ടമായി എത്തുന്ന കുരങ്ങുകൾ തെങ്ങിൽ നിന്ന് മച്ചിങ്ങയും ഇളനീരുമെല്ലാം പറിച്ച് തുരന്ന് നശിപ്പിക്കുകയാണ്.
വ്യാപകമായ കുരങ്ങിന്റെ ശല്യമാണ്. കുരങ്ങിനെ കൊണ്ട് ഒരു തരത്തിലും ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാപ്പി, കുരുമുളക്, അതുപോലെ അടയ്ക്ക, തേങ്ങ, വാഴ, വാഴക്കൊല ഇതെല്ലാം നശിച്ചിട്ടുണ്ട്. വാഴയെല്ലാം മൊത്തം പിച്ചി ചീന്തി കളയാണ്.
കാലങ്ങളായി ഈ അവസ്ഥ തുടരുമ്പോഴും ഇതിനുള്ള നഷ്ടപരിഹാരവും വനം വകുപ്പിൽ നിന്ന് ലഭിക്കാത്തത് കർഷകരെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുന്നു. കുരങ്ങുശല്യത്തിന് പരിഹാരമില്ലെങ്കിൽ അധികൃതരുടെ ഓഫീസിനു മുൻപിൽ പ്രതിഷേധിക്കാനൊരുങ്ങുകയാണ് ആരംപുളിക്കൽ തോമസും മറ്റ് കർഷകരും. മലനാട് ന്യൂസ്, ബത്തേരി.